ഹിന്ദിക്കാരുടെ മനം കവർന്നിരിക്കുകയാണ് കൊച്ചിയിലുള്ള കൊച്ചുമിടുക്കനായ അവിർഭവ് എന്ന ഏഴു വയസ്സുകാരൻ. സോണി ടിവിയിലെ സൂപ്പർ സ്റ്റാർ സിംഗിലൂടെയാണ് ബോളിവുഡ് ഗായകരെയും താരങ്ങളെയും അവിർഭവ് അമ്പരപ്പിച്ചത്. ഒടുവില് സൂപ്പർ സ്റ്റാർ സിംഗർ ത്രീയുടെ വിജയിയായാണ് ഈ കൊച്ചുമിടുക്കന് ഷോയിൽ നിന്നും മടങ്ങിയത്. തന്നേക്കാളും പ്രായത്തില് ഒരുപാട് മുതിർന്നവരെ തോൽപ്പിച്ചാണ് അവിർഭവ് ഈ സീസണിന്റെ വിജയിയായത്. അവിർഭവിനൊപ്പം അതിർബഷി എന്ന മിടുക്കനും ഒന്നാം സ്ഥാനം പങ്കിട്ടു. മലയാളം റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും മലയാളത്തില് കിട്ടാത്ത സ്വീകാര്യതയാണ് ഹിന്ദി റിയാലിറ്റി ഷോയിലെ ഈ കൊച്ചു മിടുക്കന് ലഭിച്ചത്. ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നുള്ള കുട്ടികൾ മാറ്റുരയ്ക്കുന്ന ഷോയാണ് സൂപ്പർ സ്റ്റാർ സിംഗർ. ഏറ്റവും മികച്ച ഗായകരാണ് ഈ റിയാലിറ്റി ഷോയിലേക്ക് സെലക്ട് ആവുന്നത്. ഈ മികച്ച കുട്ടിഗായകരിൽ നിന്നാണ് ഏറ്റവും ചെറിയ കുട്ടിയായ ആവിർഭവ് ഒന്നാം സ്ഥാനത്തെത്തിയത്. റിയാലിറ്റി ഷോയുടെ ആദ്യ ദിവസം ഒരു കസേരയുമായി വന്ന് അതില് കയറി നിന്നായിരുന്നു ആവിർഭവ് പാട്ടുപാടിയത്. അന്നു തന്നെ പ്രേക്ഷകരുടെ മനം കവരാന് ഈ മിടുക്കന് സാധിച്ചു. മലയാളികളെക്കാളും കൂടുതൽ ആരാധകരെ ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാന് ഈ പരിപാടിയിലൂടെ ആവിർഭവിന് കഴിഞ്ഞു. ബോളിവുഡ് ഗായികയായ നേഹ കക്കര് ആണ് ഈ റിയാലിറ്റി ഷോയിലെ മുഖ്യ അതിഥി. ആവിർഭവിന്റെ ഓരോ പാട്ടിനും നേഹ കാക്കര് മനസ്സ് നിറഞ്ഞ് അഭിനന്ദിക്കുന്നതും അത്ഭുതം കൊള്ളുന്നതും കസേരയിൽ കയറി നിന്ന് കൈയടിക്കുന്നതുമെല്ലാം ആരാധകരെ കോരിത്തരിപ്പിച്ചിരുന്നു. ഉദിത് നാരായണ അടക്കമുള്ള ബോളിവുഡ് ഗായകരും ആവിർഭവിനെ പ്രശംസിച്ചു. ഉദിത് നാരായണന്റെ മുന്നിൽ ആവിർഭവ് അദ്ദേഹത്തിന്റെ പാട്ടുപാടിയപ്പോൾ ഉദിത് പാടിയതിനേക്കാൾ മനോഹരമായി പാടി എന്നാണ് ഉദിത് നാരായണന്റെ ഭാര്യ ഈ കൊച്ചു കുഞ്ഞിനെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞത്. വിദ്യാബാലന്, ജാൻവി കപൂര്, പൂജാഭദ്ര തുടങ്ങി ബോളിവുഡ് താരങ്ങളും ആവിർഭവിന്റെ പാട്ട് കേട്ട് അമ്പരന്നു. കോയി ജോ മിലാ തോ മുജെ എന്ന ഗാനം ആവിർഭവ് പാടിയപ്പോൾ ശ്വാസമടക്കിയാണ് കാണികളും കേട്ടിരുന്നത്. വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ആവിർഭവിന്റെ വിജയം.